നിരവധി ആരാധകരുള്ള താരമാണ് ദിലീപ് അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട് നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ദിലീപിൻ്റെ വ്യക്തി ജീവിതം സമൂഹ മാധ്യമങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമായി മാറുന്നത് വിവാഹബന്ധം വേർപിരിഞ്ഞതിന് പിന്നാലെ നിരവധി ഗോസിപ്പുകൾ ദിലീപിൻ്റെ പേരിൽ വന്നു നടി കാവ്യ മാധവനുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്തകളായിരുന്നു ഏറെയും പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രണ്ടുപേരുടെയും വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള വിവരം പുറംലോകത്തെ അറിയിച്ചത് ഇപ്പോൾ കാവ്യ സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ് മഞ്ജു വാര്യരാകട്ടെ നമ്പർ വൺ മേക്കോവറിൽ തിരിച്ചെത്തുകയും ചെയ്തു രണ്ടാം വരവിൽ തമിഴിലും സാന്നിധ്യം അറിയിച്ച മഞ്ജു ഇപ്പോൾ തൻ്റെ ബോളിവുഡ് അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോഴിതാ മുമ്പൊരിക്കൽ മഞ്ജുവുമായുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് ദിലീപ് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത് അന്ന് ഇവർ വേർപിരിഞ്ഞിട്ടില്ല കോസിപ്പുക്കളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് നടൻ മറുപടി പറയുന്നത് മഞ്ജു സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത് അന്ന് വിഷയമായിരുന്നു അങ്ങനെ ഭാര്യയായി മാത്രം മാറ്റി നിർത്തേണ്ട ആളല്ല മഞ്ജു എന്ന് ആരാധകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ മഞ്ജു വർ മാത്രമല്ല ഏതൊരു നടിയും അങ്ങനെയാണെന്നാണ് ദിലീപ് നൽകിയ മറുപടി പേഴ്സണൽ എന്നുണ്ട് നൂറ്റമ്പത് ജോലിയുണ്ട് മഞ്ജു വളരെ എൻഗേജഡ് ആണ് എൻ്റെ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും കമ്പനി കാര്യങ്ങളുമുണ്ട് ഒരു കാര്യം ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ നിനക്ക് പത്തൊമ്പത് വയസ്സാണ് അതിനപ്പുറമുള്ള പ്രായത്തിൽ കണ്ടിട്ടില്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെയാണെന്നും ദിലീപ് അഭിപ്രായപ്പെട്ടു മഞ്ജുവിനോട് ദിലീപിന് അസൂയയുണ്ടോ എന്ന ചോദ്യത്തിന് മഞ്ജു ഒരു പാവമാണ് അതിനോട് എന്തിനാണ് അസൂയ എന്നാണ് ദിലീപ് തിരിച്ചു ചോദിച്ചത് ഭാര്യയെ പുറത്തിറക്കാതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്കും ദിലീപ് അന്ന് മറുപടി നൽകി മഞ്ജു വളരെ ലിബറൽ ആണ് സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം എറണാകുളത്തെ ഷോപ്പുകളിൽ എല്ലാം പർച്ചേസ് ചെയ്യാൻ പോകുന്നത് മഞ്ജുവാണെന്നും നടൻ വ്യക്തമാക്കി കൂടെ അഭിനയിച്ചവർക്കൊപ്പം വന്ന ഗോസിപ്പുകളെ കുറിച്ചും ദിലീപ് അന്ന് സംസാരിച്ചു ഒരുപാട് നായികമാരുടെ കൂടെ അഭിനയിക്കുന്നതാണ് സ്വാഭാവികമായും അടുപ്പിച്ച് കുറേ പടങ്ങളിൽ ഒരുമിച്ച് കാണുമ്പോൾ പലരും പലതും പറയും പക്ഷേ അത് ജോലിയുടെ ഭാഗമാണ് ഗോസിപ്പാണ് എൻ്റെ ജീവിതത്തിൻ്റെ എനർജി എന്ന് ഞാൻ പറയാറുണ്ട് മഞ്ജു ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞ് മെക്കിട്ട് കയറാറോ വേറെ ആൾക്കാർ പറയുന്നത് ശ്രദ്ധിക്കാറുമില്ല എല്ലാ കാര്യങ്ങളും ഓപ്പൺ ഓപ്പണായിരിക്കണമെന്ന് മാത്രമേ മഞ്ജുവിനുള്ളൂവെന്നും ദിലീപ് അന്ന് വ്യക്തമാക്കി മീശമാധവൻ്റെ ഇൻഡിബേറ്റ് രംഗങ്ങൾ കണ്ടപ്പോൾ ഇത്രയൊക്കെ വേണ്ടിയിരുന്നു എന്ന് വെറുതെ എങ്കിലും ഭാര്യ ചോദിക്കുമോ എന്നും ആങ്കർ ചോദിച്ചു എന്നാൽ മാധവനെക്കുറിച്ച് സംസാരിക്കാൻ ദിലീപ് തയ്യാറായില്ല പകരം ചാന്തോട്ട് സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് വർഷം എട്ട് കഴിഞ്ഞെങ്കിലും ഇന്നും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമാണ് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പലർക്കും എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറയാൻ രണ്ടുപേരും ഇതുവരെ തയ്യാറായിട്ടില്ല ഇടയ്ക്ക് ഇവരുടെ സുഹൃത്തുക്കളും സിനിമയിലെ സഹപ്രവർത്തകരുമൊക്കെ ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെത്താറുണ്ട്